ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഇന്ന് എവിടുക്കാന്ന് വെച്ചാൽ കന്നിപ്പുരയിൽക്കാണ്. ഇന്നലെ മനുഷ്യരെ ടൈൽ ഒട്ടിച്ച വീട് ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂഫിൽ എനിക്ക് ഗ്രാനൈറ്റ് വെച്ചുകൂടെ എന്നുള്ളത്. ഗ്രാനൈറ്റ് എടുക്കാൻ പോവാ. ഗ്രാനൈറ്റ് എടുത്തിട്ട് തന്നെ കാര്യമുള്ളൂ. എന്താ ബിലാലെ, നമ്മളെ പ്രേക്ഷകരുടെ അഭിപ്രായം മാനിച്ച് ഗ്രാനൈറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്.
അതിൽ വന്നത്
ഇപ്പൊ സിൽവാനിൽ എത്താറായി അല്ലേ?
അതെ.
ഗ്രാനൈറ്റ് എടുത്തിട്ട് ഇനി നമ്മൾ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ഗ്രാനൈറ്റ് എടുക്കുന്ന വിശേഷങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം. വേറെ ആരുമില്ല, ഞാനുണ്ട്, ബിലാലുണ്ട്, പിന്നെ അളിയനുണ്ട്. നമ്മൾ നേരെ സിൽവാനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് അന്ന് ജസ്റ്റ് നോക്കി വെച്ചാൽ, അപ്പോൾ ഒരു വട്ടം കൂടി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഒരുപാട് കളേഴ്സിലൊക്കെ നമുക്ക് കൗണ്ടർ ടോപ്പ് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കള വൈറ്റ് തീം ആവുകൊണ്ട് വൈറ്റിലുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇത് എത്രത്തോളം നമുക്കിത് വൃത്തിയാക്കാൻ കഴിയുന്നൊക്കെ ഉള്ളത് നമ്മളെ വീട്ടിലെ പെണ്ണുങ്ങളെ കയ്യിലുള്ളത്. ഓല് വൃത്തിയാക്കുകയാണെങ്കിൽ വൃത്തിയായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടെ കടന്നോട്ടെ എന്നുള്ള ചിന്തയിൽ ഞാനും അങ്ങ് എടുത്തു കൊടുത്തിട്ടോ. ഓക്കെ, അപ്പം എന്തായാലും വൃത്തിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ ഓലോരു ധൈര്യമാണല്ലോ, അപ്പോൾ ആ ധൈര്യത്തിന് അങ്ങോട്ട് നിന്ന് കൊടുക്കുക ഇൻഷാ അല്ലാ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കാലാകാലം ഞങ്ങളോട് അന്ന് അത് പറഞ്ഞല്ലേ എന്ന് പറയും. ഇനിയിപ്പോൾ അത് പറയില്ലല്ലോ, ഓൽക്കാണ്ട് പറഞ്ഞാണ്ട് ചെയ്തു കൊടുക്കുക. അത് മാത്രമായിരുന്നു നമ്മുടെ കാര്യം. ഇട്ടുണ്ട് വൈറ്റിന്റെ ഇതാണ് നമ്മൾ നോക്കിയാണ് ചെറിയ ഡോട്ടുകളുള്ള, അതായത് നമ്മളെ കൗണ്ടർ ടോപ്പ്, അതായത് നമ്മളെ സ്ലാബ്. നമ്മളിപ്പോൾ സ്ലാബ് അടിച്ചിട്ടില്ല, നമ്മളത് ഇന്റീരിയർ ചെയ്യുമ്പോൾ അങ്ങനെ മോഡേൺ കിച്ചൺ ആക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സ്ലാബ് ഇതാണ് വരുന്നത്. പിന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത് അതിൻ്റെ പ്യുവർ വൈറ്റ് നമ്മൾ ചെയ്തായിരുന്നു. ആ പ്യുവർ വൈറ്റ് മാറ്റിയിട്ട് നമ്മളതൊരു മൊറോക്കൻ ടൈപ്പ് മാറ്റണമെന്നുണ്ട്. അപ്പോൾ അതും പാടൊന്ന് ഇത് ടൈല വരുന്നത് നമ്മളെ നാച്ചുറൽ സ്റ്റോൺ വരുന്നത് ടൈല
സ്റ്റോൺ, നാച്ചുറൽ സ്റ്റോൺ ആയിട്ട് തന്നെ വരുന്നത്, ടൈൽ.
സിറ്റ് ഔട്ടിൽ കൊടുക്കാനല്ലേ?
സിറ്റ് ഔട്ടിക്കല്ല, ഫില്ലറിന്
പില്ലർ, ഷോവാള്,
ഇത് മോഡൽ സംഭവം ഇതന്നെ.
പുതിയ കളേഴ്സ് കോമ്പിനേഷൻ.
അത് അവിടെ കുറച്ച് സ്റ്റോൺ ഉണ്ടല്ലോ.
സ്റ്റോൺ കാണിച്ച് വന്നതായി. ഒരു മെഷ്മ വരുന്നതാണ്. 1 ഫീറ്റിന്റെ പീസായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഫ്ലെക്സിബിൾ ആയിട്ട് നമുക്ക് ഇത്
ഫ്ലെക്സിബിൾ ആയിട്ട് ഒട്ടിക്കാല്ലേ.
ആ, ഇതാണ് നേരത്തെ പറഞ്ഞ നെറ്റിൽ വരുന്നല്ലേ?
ഇത് നേരത്തെ പറഞ്ഞ നെറ്റിൽ വരുന്നത്.
ആ,
ഇതോ
അതും പറ്റും, നെറ്റ് തന്നെ വരുന്നതാണ്.
അത് പറ്റും തോന്നുന്നില്ല.
പക്ഷെ ഇങ്ങനത്തെ ലെങ്ത് ഉള്ള പീസ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടാവും.
ആ
ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്വയറുള്ള ടൈപ്പുകളുണ്ടല്ലോ, റൗണ്ടാക്കാൻ പറ്റും.
അതിന്റെ റൗണ്ട് ഇത് ഓരോ പീസാ വരുന്നതാ നെറ്റാ
ഓരോരോ പീസ് പീസ്, നെറ്റ് പോലെയല്ല, സിംഗിൾ സിംഗിൾ പീസാണ്.
പീസ് സിംഗിൾ പീസ്. കിച്ചന്റെ ഭാഗമൊക്കെ പെണ്ണുങ്ങൾക്കാണ്, ഓലക്കാണ് സ്വപ്നം.
അതൊന്ന് ചോദിച്ചിട്ടുണ്ട് ഇന്നത്തെ സാധനം ചെറിയ പീസ് ഉണ്ടോ ചോദിച്ചാൽ
അപ്പൊ നമുക്ക് ജസ്റ്റ് ഓൾക്കൊന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ ഏതാ വേണ്ടിന്നുള്ളത്. ഒരു അഭിപ്രായം മാനിക്കണല്ലോ നമുക്ക്,
പിന്നെ
തീർച്ചയായിട്ടും അതാണ്.
അല്ലേ? അത് ഭാവിയിലെ ബുദ്ധിമുട്ടാവും.
പൊളിക്കേണ്ടി വരില്ലേ?
നിങ്ങളാണ് തുടച്ചോളിന്ന് പറഞ്ഞാലേ ഞാൻ കേൾക്കേണ്ടി വരും. ഇതൊക്കെ ടൈല് നോക്കിക്കോട്ടോ, രണ്ട് മോഡല് കാണിച്ചു തരാം. കാണുന്നില്ല എന്നെ റബ്ബേ. അത് ഞാൻ കറുത്തിട്ടാ, ഞാൻ കറുത്താവോണ്ടാ.
ക്യാമറ കറക്റ്റ്.
ഞാൻ ഒന്ന് എന്നെ കാണില്ല, അപമാനിച്ചു പക്ക.
നോക്കിക്കോട്ടോ, ഏതാണ്? ഇതൊരു മൊറോക്കൻ ടച്ചാണ്. ഇത് അതിൻ്റെ ഒരു ഇത്, ഇതൊരു വേറെ കളറ്, ഇതതിൻ്റെ ഗ്രേ, ഇതതിൻ്റെ വൈറ്റ്, ഇത് പ്യുവർ വൈറ്റ്. ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടിക മാതിരി വരും. ഇത് പീച്ച്, ഇത് ഗ്രേ. ഏതാ എനിക്ക് പറ്റിയേ? എനിക്ക് ഇതും വലിയ കുഴപ്പമില്ലാതെ തോന്നി, ഇതും കുഴപ്പമില്ലാതെ തോന്നി. ഏതാ വേണ്ടേ? ബിലാലൊന്ന് തൊട്ട് കാണിക്ക്.
ഇതല്ലേ?
റൈറ്റാ? അതിന് റൈറ്റാ?
ഓന് ഇതും ഇതുണ്ടേ.
അതാണോ ഇതാണോ?
ഇതന്നെ.
അതിന് നല്ല തോന്നി ബിലാല്.
ഇത്
ബിലാലിന് അതാ പറ്റി. ബിലാലിന്റെ ഒളിഞ്ഞ് അവിടെ നിന്നില്ലേ?
ഇതാ വെക്കണ്ടാറ്.
ഏ? ഓ, ഒരു വർക്കത്തുള്ളവനത്ര.
അതെ, ആയിരിക്കണ്ടല്ലോ.
ആ, ഇതാണ് സാധനം കേട്ടോ. ഓക്കെ, ഇതിങ്ങനെ പീസ് പീസ് ഒട്ടിക്കണമെങ്കിൽ കുറെ ഒട്ടിക്കേണ്ടി വരില്ലേ? അത് സ്ക്വയർ ഫീറ്റ് എടുത്ത് നോക്കേണ്ടി വരില്ലേ?
എത്ര സ്ക്വയർ ഫീറ്റ് ആയി?
ഞാൻ സ്ക്വയർ ഫീറ്റ് 3 പീസ് വരുന്നുണ്ട് അല്ലേ?
3 പീസ് സ്ക്വയർ ഫീറ്റ്.
പക്ഷെ ഇത് കിച്ചണിന്റെ ഇതിലേക്ക് ഒട്ടിക്കണ നല്ലത്.
കിച്ചണിലായിട്ട് ഡൗൺ ടൈലായിട്ട് ആ ഗ്യാപ്പിൽ മാത്രം ഒട്ടിക്കുന്ന സാധനം.
ആ, ഞാൻ സാധനം അതന്നെ ആണല്ലേ?
അതന്നെ.
അതായത് നമ്മളാ കൗണ്ടർ ടോപ്പ് കഴിഞ്ഞിട്ട്
കൗണ്ടർ ടോപ്പിന്റെ കബോർഡ് സെൻട്രലായിട്ട് വരുന്ന ആ
ഇത് ഇത്ര
ആ
ചെറിയ പോർഷൻ മാത്രം.
ഗ്യാപ്പല്ലടാ.
മറ്റേ ഒക്കെ വൈറ്റ് ആവുമ്പോ അതൊരു എന്ത്? ആ, അത് ഞാൻ ഇട്ട് കൊടുക്കാം. ഇത് എൻ്റെ കഴിഞ്ഞിട്ട് ഞാൻ എഞ്ചിനീയർക്ക് ഒന്ന് വീഡിയോ കോൾ വിളിക്കണ്ട്. ആ എഞ്ചിനീയർക്ക് വിളിക്കുന്നതിന് മുന്നേ അനക്ക് വിളിക്കണോ?
ഇത് അതിന്റെ ഒരു ചെറിയ ഡെമോ കാണിച്ചത് കിച്ചന്റെ ഒരു
ആ, ഇതാണ് ഇങ്ങനെയൊക്കെ വരിക കണ്ടോ? ആ, ഈ ഒരു മോഡലിലേക്കാ വരിക. ഇത് എനിക്ക് ബാത്റൂമിൽ ഒട്ടിക്കണ ഒരു ഫീലാണ് കിട്ടുന്നത്.
അതെ അതെ, ഒരു പഴയ ടൈപ്പാണ്.
ആ, മറ്റേ നോക്കാം. പിന്നെ ഇതാണ് ആ കൗണ്ടർ ടോപ്പിലേക്ക് സെൽഫി. ഇത് വലിയ കുഴപ്പമില്ലല്ലോ. പിന്നുള്ളത് ഇതാണ്. ഇത് ബാത്റൂമിന്റെ ഒരു ഫീലാണ് എനിക്ക് കിട്ടുന്നത്. ഇതുപോലെ. പിന്നെ അതിന്റെ ഈ കളറുണ്ട്, പിന്നെ ഒരു മൊറോക്കൻ കളറുണ്ട്, പിന്നെ മുകളിലൊക്കെ പച്ച. അതൊന്നും വേണ്ട. അതിന് വലിയ കുഴപ്പമില്ലാത്ത എനിക്കിതാ തോന്നുന്നത്. മൊറോക്കൻ
നെയ്മർ വിളിക്കൂലേ മറ്റേ ചെമ്പട്ടിൽ കിടന്നിട്ട്.
കിടന്നോ?
അതേപോലെ പിന്നെ കൊള്ളണില്ല.
ഇതാണ്
കാല് തല
നിജാസ് കിടന്ന നിജാസിന്റെ കാലാണ്.
എന്റെ കാല് വെളിയിലാവും.
ഗ്യാസിന്റെ പകുതി ഉണ്ടാവും.
ഇവിടെ കാല് ഇവിടെ വരെ തികയുള്ളൂ, മുട്ട് വരെ.
തൽക്കാലം ഭൂതങ്ങൾക്ക്
ആ, അത് അടിപൊളിയാ. ഇതേപോലെ സെറ്റ് ചെയ്യാല്ലേ?
ഓക്കെ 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 ഓക്കെ, ശരി ശരി.
അപ്പൊ നമ്മൾ ഇനി അടുത്തത് നമ്മൾ ലെതർ ടൈപ്പിലുള്ള എന്തൊക്കെ ഇത് സ്റ്റെപ്പിന് അതുപോലെ നടുമുറ്റത്തിന്റെ സൈഡ് അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ലെപ്പോത്ര ഇറങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ലെപ്പോത്ര വിരിക്കുന്ന ആളുകളുണ്ട്. നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിലൊരുപാട് കുണ്ടുണ്ട്. അപ്പൊ ഞാൻ 2-3 കൊടുത്ത് എനിക്കിതിങ്ങനെ
കാണിച്ചു തരാം ചെയ്തിരുന്നത് ഇത് പക്കാ ലെതർ ഫിനിഷിന്റെ ടൈപ്പ് വരുന്നതാണ്.
പക്ക ലെതർ ഫിനിഷിൽ നമ്മൾ എടുക്കാൻ പോണത് കേട്ടോ.
ലെപ്പോത്തറ ജസ്റ്റ്
ആണ് ലെപ്പോത്രയുടെ ഇത് വരുന്നത്. എനിക്ക് കുറച്ചൊക്കെ ചളി ഇങ്ങനെ നിൽക്കുന്ന ഒരു ഫീലാണ്. മറ്റേ തുടച്ചെടുക്കാൻ കഴിയുന്നുണ്ട്, എന്നാൽ ഗ്രിപ്പും ഉണ്ട്.
ഫിനിഷ്,
ഓക്കെ, നമ്മൾ എടുക്കാൻ പോണത് അതാണ് കേട്ടോ.
ലെതർ ഫിനിഷ്
ഓക്കെ, അതിൻ്റെ അളവൊക്കെ ഞാനിന്ന് വീട്ടിൽ ചെന്നിട്ട് നിങ്ങൾ നാളെ തന്നെ എത്തിക്കാം. അപ്പൊ നമ്മൾ വീണ്ടും സിൽവാനിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും വീട് വിരിക്കണ വരെ കംപ്ലീറ്റ് ആവുന്ന വരെ ഇവിടെ തന്നെ ഉണ്ടാവും.
കംപ്ലീറ്റ് അവസാനം വരെ.
മൂക്ക് പേര് തള്ളയിലുള്ള നേരത്തെ അങ്ങനെയാണ്.
അപ്പൊ നമ്മളങ്ങനെ ഗ്രാനൈറ്റ് ഒക്കെ നോക്കി ലെപ്പോത്രൊക്കെ നോക്കി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പരിപാടികളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്. നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറും മുകളിലൊക്കെ ഏകദേശം പണികൾ ഇങ്ങനെ ഫിനിഷായി വരുന്നുണ്ട്. ഏകദേശം 80% അടുത്ത് പണി കഴിഞ്ഞു. ഇപ്പൊ ലാസ്റ്റ് സെക്ഷനാണ്. അപ്പൊ നമ്മൾ ഗ്രാനൈറ്റ് അതേമാതിരി ഗ്രാനൈറ്റ് വിരിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മളെ നടുമുറ്റത്ത് മുകളിലെ നടുമുറ്റത്തിന്റെ ആ നാല് പുറമുള്ള സ്ലാബ് ഉണ്ടല്ലോ, അപ്പൊ അതില് ഗ്രാനൈറ്റും അതിന്റെ അടിക്ക് ലെപ്പോത്രയുടെ കുറച്ച് പരിപാടി, സ്റ്റെപ്പിന് ലെതർ ടൈപ്പ് ലെപ്പോത്ര വിരിക്കുന്നത്. അല്ലാത്ത ലെപ്പോത്ര വിരിക്കുമ്പോൾ എന്താണ് അതിൽ ചളി കുടുങ്ങാനും അത് തുടച്ചുണ്ടാക്കാനൊക്കെ കുറച്ച് പാടാണ്. ഇത് നമുക്ക് തുടച്ചെടുക്കാൻ പറ്റുന്ന ഗ്രിപ്പുള്ള ലെപ്പോത്ര എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വിചാരിക്കണ്ടോ ഓഫീസിൽ ഇപ്പൊ ടൈലൊക്കെ പൊളിച്ചിട്ട് ഇപ്പൊ ഗ്രാനൈറ്റ് ഇടാൻ വരുന്നു. ഒരിക്കലും ഇല്ല മക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതൊക്കെ ആദ്യം അന്വേഷിച്ചിട്ടും പിടിച്ചിട്ടും എല്ലാം നമ്മളെയും കൊണ്ട് ഒക്കണ മാതിരിയുള്ളതാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ പറയും എല്ലാവർക്കും ആഗ്രഹം, ഇപ്പൊ പെര കാണുമ്പോൾ ഇത്ര വലിയ പെര വെക്കുമ്പോൾ എനിക്ക് ഇത്ര ഇതായിട്ട് മോശമാക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നുള്ള അഭിപ്രായം വരും. നമ്മൾ ഇത്ര വലിയ പെരയൊന്നല്ല, സാധാ ഒരു പെരയാണ്. നമ്മളെ സംബന്ധിച്ച് വലിയ പെരയാണ് അല്ലേ?
അതെ,
എന്തായാലും ഞാൻ എങ്ങനെ ബാധ്യത കൂടാതെ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ കഴിയാം എന്നുള്ള ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് പലതും വെട്ടിച്ചുരുക്കുന്നതും കാര്യങ്ങളും. അല്ലാതെ കടം വാങ്ങിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ എത്രയോ വലിയ കൊട്ടാരം പോലത്തെ ടൈലിട്ടിട്ട് അതിൽ കടന്നുറങ്ങാൻ സമാധാനം വേണ്ടേ?
അതെ, അങ്ങനെ സമാധാനം ഉണ്ടാവും.
ഒരു മനുഷ്യന് ഏറ്റവും വലുത് വീട് വെച്ചാൽ, വീട് വെക്കുന്നത് എന്തിനാ? ഒരു ആഗ്രഹം. ആ ആഗ്രഹം എന്താവണം?
പൂവണിയണം,
പൂവണിയണം. അപ്പൊ ആ പൂവണിയുമ്പോ അതിന്റെ ഒപ്പം നമുക്ക് ഉറക്കം കൂടി വേണമല്ലോ.
സമാധാനം കൂടി വേണം.
ബാക്കിയുള്ളവർക്ക് പൈസ കൊടുക്കാണ്ട് എന്നുള്ള ചിന്തയിൽ കടന്നുറങ്ങുമ്പോ ആ എത്ര വലിയ മെത്ത വിരിച്ചാലും അതിൽ കിടക്കാൻ ഒരു സമാധാനം ഉണ്ടാവൂല. ഇത് സമാധാനത്തോടെ ഉള്ളത് ഇനിയിപ്പോ ടൈലാണെങ്കിലും അതിൽ കിടക്കാനുള്ള. ഇപ്പൊ എത്ര ലക്ഷം ആളുകൾ നല്ല ടൈൽസ് കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ എല്ലാരും പറയുന്ന അതിമെന്ന് തണുപ്പ് കയറും, അങ്ങനെ അതൊക്കെ പരിഹരിച്ചിട്ടുള്ള ടൈൽസും ഇറങ്ങുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളതും. പിന്നെ ജോയിൻ ഫ്രീ വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ജോയിൻ ഫ്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രസം വേറെ തന്നെയാണ്. പണ്ടത്തെ ആൾക്കാരൊന്നും അപ്പോക്സി ഇട്ടിട്ടല്ല ടൈൽസ് വിരിച്ചായിരുന്നു. ഇപ്പൊ എല്ലാവരും പണ്ടത്തേക്ക് മാറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോക്സി കുറച്ച് കഴിയുമ്പോഴേക്കും ആ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ ചളി വന്ന് അടയാൻ ചാൻസ് ഉണ്ട്. അപ്പൊ പിന്നെ ഞാൻ അത് ഒഴിവാക്കിയാണ്. ജോയിൻ ഫ്രീ ആകുമ്പോ ആ ഒരു ലുക്ക് അങ്ങോട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ ആ പെര കംപ്ലീറ്റ് മാർബിളും ഗ്രാനൈറ്റും ഒക്കെ വിരിക്കണമെങ്കിൽ പകുതി പൈസ പെരടാവും.
പിന്നെ അത് ഇട്ട് അതിന്റെ വിരി കഴിയുമ്പോഴും പിന്നെ അത് പോളിഷ് ചെയ്ത് പിന്നെ അതൊന്ന് റൗണ്ട് ആക്കി വരുമ്പോഴേക്കും നല്ലൊരു സംഖ്യ. പിന്നെ ഒരു 3-4 കൊല്ലം കൂടുമ്പോൾ അത് പോളിഷ് ചെയ്യണം. ടൈൽസ് വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണില്ല. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. പിന്നെ നിങ്ങൾക്കൊക്കെ ഓരോ ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചിട്ട് നിങ്ങൾ ടൈൽസ് എടുക്കണമെന്നോ ഗ്രാനൈറ്റ് എടുക്കണമെന്നോ പറയില്ല. അവനവന്റെ ബഡ്ജറ്റിനനുസരിച്ച് പെരണ്ടാക്കാൻ എല്ലാവരും ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
ബാധ്യതകൾ വരുത്തി ലോണുകൾ കൂട്ടി അതിനുള്ളിലിരുന്ന കാലാകാലം നമ്മൾ ആ ലോൺ അടക്കാനും ഇതടക്കാനുള്ള നേരെ ഉണ്ടാവുള്ളൂ. അത് പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ ഞാൻ എന്റെ സേഫ്റ്റി നോക്കി കളിച്ചതാണ്, കളിക്കല്ല, സേഫ്റ്റി നോക്കി ചെയ്തതാണ്. എന്തായാലും ഇൻഷാ അള്ളാ ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി അങ്ങോട്ട് പോട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, നേരെ വീട്ടിലോട്ട് അല്ലേ?
അതെ.
ബൈ.